ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കം. സാക്ഷാൽ ജെമിനി ഗണേശന്റെ നായികയായാണ് പാതി മലയാളിയായ സുന്ദരി പെൺകുട്ടി കെ ആർ വിജയ സിനിമാ താരമാകുന്നത്. പിന്നെയുള്ള കാലം അവരുടേതായിരുന്നു. രണ്ടര പതിറ്റാണ്ടോളം ദക്ഷിണേന്ത്യയിലെ മൂന്ന് ഭാഷകളിൽ അവർ ഒരേ സമയം നായികയായി തിളങ്ങി. മറ്റ് നായികമാരിൽ നിന്ന് വ്യത്യസ്തമായി കെ ആർ വിജയയ്ക്കു മാത്രം ലഭിച്ച അപൂർവ ഭാഗ്യമാണ് ദേവീവേഷങ്ങൾ. അത്യാകർഷകമായ നിറച്ചിരിയോടെ വിജയ ദേവിയായി. തുടർച്ചയായി ദേവീ കഥാപാത്രങ്ങൾ. പുരാണകഥകൾ സിനിമയാക്കുമ്പോഴൊക്കെയും നായികാരൂപത്തിൽ സംവിധായകരുടെ മനസ്സിലേക്ക് ആദ്യമെത്തുന്ന രൂപം കെ ആർ വിജയയുടേതായിരുന്നു. മാതാപിതാക്കളായ കല്യാണിക്കുട്ടിയമ്മയും രാമചന്ദ്രനും കെ ആർ വിജയയ്ക്ക് നൽകിയ പേര് ദൈവനായിക എന്നായിരുന്നു. നാടകങ്ങളിലൂടെ കലാരംഗത്തെത്തിയ ദൈവനായിക പിന്നീട് ഒരു കലണ്ടറിനു വേണ്ടി മോഡലായപ്പോഴാണ് സിനിമയിലേക്കുള്ള വഴി തുറന്നത്. ദൈവനായിക മോഡലായ കലണ്ടർ തമിഴ് സംവിധായകനും നിർമ്മാതാവുമായ കെ എസ് ഗോപാലകൃഷ്ണൻ കണ്ടു. അങ്ങനെ ദൈവനായികയെ ഇഷ്ടമായ ഗോപാലകൃഷ്ണൻ അടുത്ത ചിത്രമായ കർപ്പകം എന്ന തമിഴ് ചിത്രത്തിൽ അവരെ നായികയാക്കി. jemini ganeshan ആയിരുന്നു നായകൻ. അന്നത്തെ പ്രശസ്ത നടിയായ സാവിത്രി, അന്ന് താരതമ്യേന തമിഴിൽ പുതുമുഖമായിരുന്ന sheela ഇവരൊക്കെ ആ ചിത്രത്തിലുണ്ടായിരുന്നു. ചിത്രം സൂപ്പർ ഹിറ്റായി. ഷൂട്ടിംഗ് സമയത്തെപ്പോഴോ അന്നത്തെ പ്രസിദ്ധ നടനായ എം ആർ രാധ ദൈവനായികയോട് പേര് ചോദിച്ചു. ദൈവനായികയുടെ മറുപടി കേട്ട എം ആർ രാധ പറഞ്ഞു, എന്നാ പേരിത്, ഏതാവത് വിജയ കിജയ മാതിരി നല്ല പേര് പോട്. അദ്ദേഹത്തിൻ്റേതായ രീതിയിൽ ഉള്ള ആ ഒരു നിർദ്ദേശമാണ് വിജയ എന്ന നടിയുടെ ജനനത്തിൽ കലാശിച്ചത്. മാതാപിതാക്കളുടെ പേര് ചേർത്ത് ദൈവനായകി പേരുമാറ്റി. കല്യാണിക്കുട്ടിയമ്മ രാമചന്ദ്രൻ വിജയ, അതായത് കെ ആർ വിജയ. കർപ്പകം സിനിമയ്ക്ക് ശേഷം കെ ആർ വിജയയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത മണവാട്ടി എന്ന ചിത്രത്തിലൂടെയാണ് കെ ആർ വിജയ മലയാള സിനിമയിലേക്ക് കാലെടുത്തു വച്ചത്. പിന്നീടങ്ങോട്ട് മലയാളത്തിലും തിരക്കുള്ള നായികയായി. sathyan, prem nzir, madhu തുടങ്ങി മലയാളത്തിലെ മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ചു. കർപ്പകത്തിൽ അഭിനയിക്കുമ്പോൾ രസകരമായ ഒരു സംഭവമുണ്ടായി. ആയിരം ഇരവുകൾ വരവതുണ്ട് ആനാൽ ഇതുതാൻ മുതലിരവ് എന്നൊരു മനോഹര ഗാനമുണ്ട് ആ ചിത്രത്തിൽ. ജെമിനി ഗണേശനും സാവിത്രിയും കെ ആർ വിജയയും ആ ഗാനരംഗത്തിൽ അഭിനയിക്കുന്നുണ്ട്. അന്ന് ജെമിനി ഗണേശനും സാവിത്രിയും കൂടി വിജയയോട് ഒരഭിപ്രായം പറഞ്ഞു. വിജയ, നീ കുറച്ചുകൂടി മുടികൊണ്ട് ചെവി മറച്ചാൽ നന്നായിരിക്കും എന്ന്. അന്ന് അങ്ങനെ ചെയ്ത് അഭിനയിച്ച കെ ആർ വിജയ പിന്നീട് പല സിനിമകളിലും മുടികൊണ്ട് ചെവി മറച്ചിട്ടാണ് അഭിനയിച്ചത്. അറുപതുകളിൽ തമിഴ്, തെലുങ്ക്, malayalam സിനിമകളിലൂടെ തെന്നിന്ത്യ മുഴുവൻ പ്രശസ്തയായി മാറിയ താരമാണ് കെ ആർ വിജയ. അങ്ങനെ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് കെ ആർ വിജയ ബിസിനസ്സുകാരനും കോടീശ്വരനുമായ സുദർശൻ വേലായുധനെ വിവാഹം കഴിച്ചത്. സുദർശൻ ചിട്ടി ഫണ്ട്, സുദർശൻ ഹോട്ടൽ അങ്ങനെ നിരവധി സ്ഥാപനങ്ങളുടെ ഉടമ. സ്വന്തമായി ഒരു വിമാനം പോലും അദ്ദേഹത്തിനുണ്ടായിരുന്നു. കെ ആർ വിജയയുടെ പിന്നീടുള്ള ജീവിതം കോടീശ്വരിയായിട്ടായിരുന്നു. തന്റെ ഭർത്താവ് തനിക്ക് സമ്മാനമായി വാങ്ങിച്ചു തന്നത് ഒരു വിമാനമാണെന്ന് കെ ആർ വിജയ നേരത്തെ പറഞ്ഞിരുന്നു. താൻ അതിൽ യാത്രയും ചെയ്തിട്ടുണ്ടെന്നും താരം പറഞ്ഞിരുന്നു. വിമാനം സ്വന്തമാക്കിയ കെ ആർ വിജയയെ അന്ന് ആരാധകർ ആശ്ചര്യത്തോടെയാണ് നോക്കിയിരുന്നത്. അങ്ങനെ താരം സ്വന്തമായി വിമാനമുള്ള ഒരേയൊരു സിനിമാ നടിയായി മാറുകയും ചെയ്തിരുന്നു. ഭർത്താവിന്റെ അസുഖത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ അഭിനയത്തിൽ നിന്ന് താൽക്കാലികമായി വിട പറഞ്ഞ കെ ആർ വിജയ അദ്ദേഹത്തിന്റെ മരണശേഷം രണ്ടായിരത്തി ഏഴിൽ ടെലിവിഷൻ പരമ്പരകളിൽ അഭിനയിച്ചുകൊണ്ട് അഭിനയരംഗത്തേക്ക് തിരിച്ചു വരികയായിരുന്നു. ആരെയും അമ്പരപ്പിക്കുന്ന ചൈതന്യത്തോടെ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും മാറി മാറി തിളങ്ങിയ താരമാണ് കെ ആർ വിജയ. നൃത്തരംഗങ്ങളിൽ അമ്പരപ്പിക്കുന്ന മെയ്വഴക്കത്തോടെയാണ് നടി തന്റെ ചുവടുകൾ വെക്കാറുള്ളത്. നൃത്തം ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടില്ല. എങ്കിലും ഗാനരംഗങ്ങളിൽ അതിമനോഹരമായി ലാസ്യഭാവ ചലനങ്ങൾ പുറത്തെടുക്കാറുള്ള നടി എക്കാലവും പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ്. ഒരു ദൈവികതയുണ്ട് കെ ആർ വിജയയുടെ മുഖത്ത്. അതുകൊണ്ടാവും കുറേയധികം പുരാണ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാനുള്ള ഭാഗ്യം കെ ആർ വിജയയെ തേടി വന്നത്. തമിഴ് സിനിമാ മേഖലയിൽ കെ ആർ വിജയയ്ക്ക് ഒരു വിളിപ്പേരുണ്ട്, പുന്നഗൈ അരശി, ചിരിയുടെ രാജ്ഞി എന്നർത്ഥം. എന്നും മായാതെ നിൽക്കുന്ന ആ പുഞ്ചിരി തന്നെയാണ് കെ ആർ വിജയയെ മറ്റുള്ളവരിൽ നിന്നും കൂടുതൽ വ്യത്യസ്തയാക്കുന്നത്.